Hello, welcome back to Youtube channel. ഇന്ന് ഞാനുണ്ട്, അനാമിയുണ്ട്, ജെസ്സി. ഞങ്ങൾ മൂന്നാൾക്കാരും കൂടി കോഴിക്കോട് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അനാമിയും ജെസ്സിയും ഓൾറെഡി കോഴിക്കോട് വന്ന് നിൽക്കും. ഞാൻ ഇവിടുന്ന് വടകരയ്ക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് കോഴിക്കോടേക്ക് ട്രെയിൻ കയറും. ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം.
ഞങ്ങൾ അനാമീനെ കാത്തിക്കാണ്, ഇപ്പം വരും. എവിടെ എത്തിന്ന് പറഞ്ഞാ?
മാവറോഡ്.
നമ്മൾ അടുത്തത് എവിടെയാ പോവാ?
ഞങ്ങള് വെറുതെ തെണ്ടി.
ജെസ്സിക്ക് ക്ലിപ്പ് ഇട്ടത് കൊണ്ടാണ് ഇത്ര ചമ്മല്. ഞാൻ ക്ലിപ്പ് അയച്ചത്.
ചിരിക്കാനാവുന്നില്ല ഇത്. ഇവിടെ അപ്പാടെ കുടുങ്ങി.
ഞാൻ ക്ലിപ്പ് അയച്ചിട്ട് എന്നെ അനാമി ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അനാമീനോട് ചോദിച്ചു, എന്നെ കളിയാക്കി കൊല്ലു.
എന്നെയോ ഇട്ടോണ്ട്.
അനാമി വരുമ്പോ പറയണേ. ഇവിടെ അത്യാവശ്യം ക്ലിയർ ഉണ്ട് അല്ലേ?
ഞാനാണെങ്കിൽ തലേ ദിവസം പോയിട്ട് എൻ്റെ പല്ലിലത്തെ ക്ലിപ്പ് പോയി അയച്ചു കേട്ടോ. ഞാൻ 2 വർഷം എൻ്റെ പല്ലിൻ്റെ മുകളിൽ ആ ക്ലിപ്പ്, അതുകൊണ്ട് അയച്ചപ്പോഴേക്ക് നല്ല ഇടങ്ങാറുണ്ട്. ഞാൻ പല്ലിന് ക്ലിപ്പ് അയച്ചപ്പോൾ ജെസ്സി പല്ലിന് ക്ലിപ്പ് ഇടുകയും ചെയ്തു.
നമ്മളിനി എവിടെ പോന്നു?
നമ്മള്
ഇവിടെ കോസില്.
അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ SM സ്ട്രീറ്റിൽ ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഗ്രാമിന് തൂക്കി വിൽക്കുമല്ലോ, ആ സ്ഥലത്ത് പോകാട്ടോ. ആ കടേൻ്റെ പേര് കോസാന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കുറേ തപ്പിയെടുക്കണം. തപ്പിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വില കുറവിന്, ഇങ്ങനെ കട്ടിയില്ലാത്ത ഡ്രസ്സൊക്കെ ആണെങ്കിൽ നല്ല വില കുറവിന് അവിടെ കിട്ടും. ആ കടയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇവിടെ ഇങ്ങനെ ഈ മെഷർമെൻറ്റിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വിൽക്കുന്ന കണ്ടപ്പോൾ ഞാനും അനാമിയും ഒരെണ്ണം മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് ആ കുപ്പിയെങ്കിലും കണ്ടിട്ട് കുറച്ച് വെള്ളം കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ബീച്ചിൽ പോയി അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് ഏതെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും ഞങ്ങൾ ഒന്നില്ലെങ്കിൽ മന്തി അല്ലെങ്കിൽ ബിരിയാണി, ഇത് രണ്ടും മാത്രമേ കഴിക്കുള്ളൂ, ഇതേ വായിൽ വരുള്ളൂ. അപ്പോൾ അത് രണ്ടല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ബീച്ചിൻ്റെ അടുത്ത് ഈ കാടമുട്ടൊക്കെ ഇങ്ങനെ മസാല ഒക്കെ ഇട്ട് വെച്ചത് കണ്ടപ്പോൾ കൊതി അടക്കി പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഒരു പ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. അധികം വേറൊന്നും മേടിക്കുന്നില്ല, കാരണം ഫുഡ് കഴിക്കണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അതും കഴിച്ച് നേരെ ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
ഉണ്ട്.
ചാർജ് ഉണ്ട് സൂര്യ.
അങ്ങനെ ബീച്ചിൻ്റെ അടുത്തുള്ളൊരു ചിക്കിങ്ങിൽ കയറിയിട്ട് ബ്രോസ്റ്റഡ് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നും കഴിക്കുന്ന ബിരിയാണിയിൽ നിന്നും മന്തിയിൽ നിന്നൊക്കെ ഇത്തിരി മോചനായിക്കോട്ടെ എന്ന് വെച്ചിട്ടാട്ടോ ഞങ്ങൾ ബ്രോസ്റ്റഡ് പറഞ്ഞത് ഉച്ചയ്ക്ക്. ഞാൻ എന്ത് സഹിക്കും, പക്ഷേ ഫുഡിന് വേണ്ടി 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ പിന്നെ സഹിച്ചല്ലേ പറ്റുള്ളൂ. ഇതൊന്ന് കുക്ക് ചെയ്ത് കിട്ടണമല്ലോ. അത്രയും സമയം ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തത് കൊണ്ട് സമയം പോയത് അങ്ങനെ അറിഞ്ഞില്ല.
പിന്നെ വെയിലത്ത് തെണ്ടി നടന്നുകൊണ്ട് നല്ല വിശപ്പുണ്ട്, ചൂടും. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോൾ തന്നെ ഒരു സമാധാനമായി. അങ്ങനെ ബ്രോസ്റ്റഡ് വന്ന് അത് കഴിക്കേണ്ട തിരക്കിലാണ് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം നല്ല ലാവിഷായി കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വേഗം വയറ് നിറഞ്ഞുണ്ട്. ഞങ്ങൾ കുറേ ആയി കോഴിക്കോട് പോവാ, ഇന്ന് പോവാ, നാളെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക. തൃശ്ശൂരിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ മുതൽ പറയാൻ തുടങ്ങിയതാട്ടോ. എന്തായാലും ഇന്നെങ്കിലും ഒന്ന് പോകാൻ പറ്റി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ ബീച്ചിലോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ മാത്രം തോന്നുന്നുണ്ട് ഈ നട്ടുച്ച വെയിലത്ത് ഇങ്ങനെ തെണ്ടി നടക്കുന്നത്. അവിടെയാണെങ്കിൽ ഈ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ നമ്മളെ വല്ലാണ്ട് ആകർഷിക്കുമല്ലോ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി അത് കഴിക്കേണ്ട തിരക്കിലാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ അഡ്വഞ്ചറാണ്. മുളകാണ് കഴിക്കാൻ പോകുന്നത്. മുളക് എല്ലാം ഉണ്ടായി വേണ്ട. അയ്യോ, ഇതുപോലെ കാണിച്ചില്ല. ഇതെന്താ വെച്ചാല് ഞങ്ങള് എലന്തപ്പഴം എന്ന് പറയും. എന്നുവെച്ചാൽ കുഞ്ഞു ആപ്പിൾ പോലെ ഉണ്ടാവും, പക്ഷെ ആപ്പിളല്ല. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക?
ഇതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടാവും.
കമന്റ് ചെയ്യാം.
അതിന് ഭയങ്കര മധുര.
അവിടെ ഞങ്ങൾ നേരെ ഫോക്കസ് മാളിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ പിന്നെ സമയം പോയത് അറിഞ്ഞേയില്ല. ഡ്രസ്സ് അത് ഇതൊക്കെ നോക്കിയപ്പോൾ വേഗം സമയം പോയി. അത് മാത്രമല്ല, ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അന്വേഷിക്കാനും കൂടിയാണ് വന്നത്. അത് ഇവിടെ എത്തിയപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മറന്നുപോയി. അതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.